ഉളിക്കൽ പഞ്ചായത്തിലെ പേരട്ടയിൽ ജൽജീവൻ മിഷന്റെ ശുചീകരണ പ്ലാന്റിന്റെ നിർമ്മാണ സമയത്ത് പൊളിഞ്ഞ വാട്ടർ ടാങ്ക് അഞ്ചാം കമ്പനി റോഡ് പുനർനിർമ്മിക്കാത്തതിൽ നാട്ടുകാർ പ്രക്ഷോഭത്തിലേക്ക്. നിർമ്മാണം പുരോഗമിക്കുന്ന ശുചീകരണ പ്ലാന്റിന് മുന്നിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ 40 മീറ്ററോളം ഭാഗം പുനർനിർമ്മിച്ചു തരാമെന്ന വാട്ടർ അതോറിറ്റി ഉറപ്പു നൽകിയിരുന്നത് പാലിക്കാതെ വന്നതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. റോഡിന്റെ മറ്റു ഭാഗത്തെ നവീകരണ പ്രവൃത്തികൾ പഞ്ചായത്ത് പൂർത്തിയാക്കിയെങ്കിലും വാട്ടർ അതോറിറ്റി പൂർത്തിയാക്കേണ്ട 40 മീറ്റർ വരുന്ന ഭാഗം മണ്ണും കല്ലുമായി അപകടാവസ്ഥയിലാണ്. ആദ്യ വേനൽ മഴയിൽ തന്നെ റോഡിൽ ചെളി നിറഞ്ഞതോടെ കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത വിധം അപകടം നിറഞ്ഞതായി മാറിയിരിക്കുകയാണിവിടം. റോഡിന്റെ ഒരു വശം വലിയ കുഴിയായതുകൊണ്ട് വാഹനങ്ങൾ ചെളിയിൽ തെന്നിമാറി അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡിന്റെ പുനർനിർമ്മാണ സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾക്ക് വാട്ടർ അതോറിറ്റി നൽകിയ ഉറപ്പാണ് മാസങ്ങളായി പാലിക്കാതെ കിടക്കുന്നത്. മറ്റു ഭാഗത്തെ ജോലികൾ പൂർത്തിയാക്കിയിട്ടും റോഡിന്റെ ആരംഭത്തിൽ തന്നെ യാത്രായോഗ്യമല്ലാതെ കിടക്കുന്നത് പരിഹരിച്ചില്ലെങ്കിൽ നിർമ്മാണം തടസ്സപ്പെടുത്തിക്കൊണ്ട് പ്രക്ഷോഭ പരിപാടിയിലേക്ക് നീങ്ങുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.